സ്ത്രീകൾക്കുണ്ടാകുന്ന ക്യാൻസർ പ്രതിരോധിക്കാൻ ബോധവൽക്കരണ ക്യാമ്പയിനുമായി അധ്യാപക വിദ്യാർത്ഥികൾ. PAVARATTY saint Joseph's teacher training ഇൻസ്റ്റിറ്റ്യൂട്ടിലെ DLED വിദ്യാർത്ഥികൾ PAVARATTY പ്രാഥമികാരോഗ്യ കേന്ദ്രവുമായി സഹകരിച്ചാണ് ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്. ബോധവൽക്കരണത്തിന്റെ ഭാഗമായി PAVARATTY ബസ് സ്റ്റാൻഡിൽ ഫ്ളാഷ് മോബും സ്കിറ്റും അവതരിപ്പിച്ചു. 15 ദിവസങ്ങളിലായി നടക്കുന്ന സമന്വയ സമൂഹ സഹവാസ ക്യാമ്പിന്റെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് എം എം റജീന ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ഷീബ തോമസ് അധ്യക്ഷയായി. Health inspector B Saji, junior health inspector Jatin Ashokan, camp officer K F Prajitha, assistant camp officer P U Jimmy, അധ്യാപകരായ ജൂലിൻ ജോൺ, പി എസ് ശാലിനി, വിദ്യാർത്ഥി പ്രതിനിധികളായ മരിയ ഷിബു, പി ആർ അപർണ എന്നിവർ സംസാരിച്ചു.
ഉള്ളിലെ കെടുതിയെ പതറിടാതെ നേരിടാം, ഷടുലമാം ചുവടുമായി നീങ്ങിടാം. നെഞ്ചിലെ കനലുകൾ നീറിടാതെ മൂടുവാൻ ഒരു മുകിൽ മഴ പൊഴിഞ്ഞിതാ.